പ്രശാന്ത് കൃഷ്ണ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രശാന്താണ് മന്ത്രി വി ശിവൻകുട്ടി രാജ്ഭവനിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ പ്രതികരണം തേടിയത്. പ്രശാന്ത്, രാജ്ഭവനിലുണ്ടായിരുന്നത് കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം തന്നെയായിരുന്നു. അപ്പോൾ പി പ്രസാദുമായിട്ടുണ്ടായിരുന്ന ആ ഇഷ്യൂവിൽ രാജ്ഭവന്റെ ഭാഗത്തുനിന്ന് വന്നത് ത്രിവർണ്ണ പതാകയേന്തിയ ഭാരതാംബയെ വയ്ക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അതും അതിനും തയ്യാറായില്ല, അല്ലെങ്കിൽ അതും അംഗീകരിച്ചില്ല കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നായിരുന്നു. അപ്പോൾ ഏത് ചിത്രമായിരുന്നു ഇന്നും ഉണ്ടായിരുന്നത്? അത് രാജ്ഭവന്റെ ആ നിലപാട് അത് ശക്തമായി തുടരുമെന്നതിന്റെ സൂചനയായിട്ടാണോ ആ ചിത്രം?
ദിവിഷ്, രാജ്ഭവനുള്ളിലെ ഇന്ന് നടന്ന സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ പരിപാടി, അത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയാണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് ഇന്ന് മാധ്യമങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തയ്യാറാക്കിയിരുന്ന ഒരുക്കിയിരുന്ന ചിത്രം തന്നെയാണ് ഇന്നും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം അന്ന് പി പ്രസാദ് ഈ വിയോജിപ്പ് അറിയിച്ചപ്പോൾ വേണമെങ്കിൽ ത്രിവർണ പതാക കയ്യിലേന്തിയ ഭാരതാംബ ചിത്രം ആക്കാം എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു എന്ന വെളിപ്പെടുത്തലാണ് എ പി എസ് നടത്തിയത്. എന്തായാലും ഇന്നിപ്പോൾ ഇന്നത്തെ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത് എന്താണ്? ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ രാജ്ഭവനെ ആർ എസ് എസ് ശാഖയുടെ നിലവാരത്തിലേക്ക് താഴ്ത്തരുത് എന്ന വിമർശനമാണ് ഉന്നയിച്ചത്. അപ്പോൾ അതിനുള്ള മറുപടിയായി തന്നെ ഗവർണറുടെ ഇന്നത്തെ ഈ നിലപാടിനെ കാണണം, ഈ നീക്കത്തെ കാണണം. ഇന്ന് അടുത്ത ദിവസം തന്നെ സർക്കാരിൻ്റെ ഒരു പരിപാടി ഇന്നിപ്പോൾ രാജ്ഭവനകത്ത് നടക്കുമ്പോൾ ഭാരതാംബ ചിത്രം ഒരുക്കുന്നു, അതിൽ നിലവിളക്ക് കൊളുത്തു, അവിടെ നിലവിളക്ക് കൊളുത്തി പുഷ്പാർച്ചന നടത്തുന്നു. അതായത് സർക്കാർ പരിപാടി. അപ്പോൾ ഇത് തന്നെയാണ് സർക്കാർ രാജ്ഭവന്റെ നയം. ആ ചിത്രം അവിടെ തന്നെ ഉണ്ടാകും, സർക്കാർ പരിപാടികളിലും ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് അദ്ദേഹം ഇന്ന് നടത്തിയിരിക്കുന്നത്. കാരണം ആദ്യം ഒരു നോട്ടീസ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് രാജ്ഭവൻ നൽകിയ നോട്ടീസിൽ ഈ ലൈറ്റ്നിങ് ഓഫ് ലാമ്പ് എന്ന ഇത് ഉണ്ടായിരുന്നില്ല, നിർദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നലെ നൽകിയ പുതുക്കിയ നോട്ടീസിൽ ലൈറ്റ്നിങ് ഓഫ് ലാമ്പ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതായത് ഒരു ഒരു ഉദ്ഘാടന പരിപാടി, ഒരു പരിപാടിയുടെ ഭാഗമായി, ചടങ്ങിന്റെ ഭാഗമായി നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് നിലവിളക്ക് കൊളുത്തി നടക്കുന്ന ചടങ്ങ് മാത്രമായിരിക്കും എന്ന് ധരിച്ചിരുന്നു. അപ്പോഴും രാജ്ഭവനിലകത്ത് ഇന്ന് നടക്കുന്ന ചടങ്ങിൽ ഭാരതാംബ ചിത്രം ഉണ്ടാകും എന്ന ചില സൂചനകൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് മന്ത്രിയുടെ ഓഫീസിനുണ്ടായിരുന്നു. ഒരു മണിക്കൂർ മുൻപെല്ലാം നമ്മൾ സംസാരിക്കുമ്പോഴും ഈ ഭാരത രാജ്ഭവൻ വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോഴും ഈ ചിത്രം വയ്ക്കുന്ന കാര്യത്തിലൊരു സംശയമെല്ലാം പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും ഭാരതാംബ ചിത്രം അവിടെ ഉണ്ട്. ഇന്നിപ്പോൾ ചടങ്ങ് തുടങ്ങുമ്പോഴും അതുണ്ടായിരുന്നു. ഇരുപത് മിനിറ്റ് വൈകിയാണ് മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രി പങ്കെടുത്ത ഒരു പരിപാടിയിൽ നിന്ന്.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. പ്രശാന്ത്, Mathrubhumi News ആണ് ഈ വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. പ്രശാന്താണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുമായി സംസാരിച്ചത്. എനിക്ക് തോന്നുന്നു ദിവിഷ, ഈ പി പ്രസാദുമായി ബന്ധപ്പെട്ട് തലേ ദിവസം തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കാര്യം അറിഞ്ഞിരുന്നു കൃഷി വകുപ്പ്. അങ്ങനെ അതിൽ നിന്ന് മന്ത്രി പങ്കെടുക്കില്ല എന്ന് അറിയിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയോട് കൂടി ചോദിച്ചാണ് ആ ഒരു തീരുമാനത്തിലേക്ക് പി പ്രസാദ് മന്ത്രി അന്ന് എത്തിയത്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ പരിപാടിക്ക് വേണ്ടി വി ശിവൻകുട്ടി എത്തി, പരിപാടി ആരംഭിച്ചു, ഗവർണർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ചിത്രം മാറ്റിയിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവിടെ നിന്ന് ആ പരിപാടി ബഹിഷ്കരിച്ചുകൊണ്ട് മന്ത്രി ഇറങ്ങി.
മന്ത്രി എത്തുമ്പോഴേക്കും വിളക്ക് കൊളുത്തി കഴിഞ്ഞിരുന്നു.
അതെ,
തുടർന്ന് അദ്ദേഹം അവിടെ ഇരുന്നു, കുട്ടികൾക്ക് ആശംസകൾ പറഞ്ഞു. പക്ഷേ അതിലുള്ള പ്രതിഷേധം കൂടി അറിയിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങി എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി വിശദമായി പ്രതികരിച്ചത്.
പിൻ